Praise the Lord. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ, ദൈവം തന്ന ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം തരുന്ന അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനാദി നിർണയപ്രകാരം അവിടുന്ന് നമ്മളെ വിളിച്ചു വേർതിരിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നയോളം നമ്മളെ നടത്തിയ ദൈവത്തിൻ്റെ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. നന്മകളും നല്ല ദാനങ്ങളും തന്ന് നമ്മുടെ ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കിയ ദൈവത്തിൻ്റെ കൃപകൾക്കായി നന്ദി പറയുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി ഈ പ്രഭാതയാമത്തിൽ നമുക്ക് ലഭിച്ച വചനത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അല്പസമയം വചനം നമുക്ക് ധ്യാനിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. പ്രാർത്ഥനയുടെ ആത്മീകതയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന വിഷയം തന്നെ. എന്താണ് പ്രാർത്ഥന? ജീവനെ നിലനിർത്തുവാൻ പ്രാണവായുവിൻ്റെ അനിവാര്യത പോലെയാണ് ആത്മീകന്റെ പ്രാർത്ഥനാനുഭവവും. ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ സജീവതയിൽ ആത്മജീവനെ നിലനിർത്തുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇത്രമാത്രം അതുല്യമായ ഒരു അനുഭവമാണ്. പ്രാർത്ഥന എങ്ങനെ ആയിരിക്കരുത്, എങ്ങനെ ആയിരിക്കണം എന്നീ പഠിപ്പിക്കലുകൾ യേശു കർത്താവ് തന്നെ ഈ ഭാഗത്ത് വ്യക്തമാക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി, കപടഭക്തിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്. നിങ്ങളുടെ ആത്മീക നിലവാരം മറയാക്കി അർഹതയില്ലാത്ത ആദരവ് ആർജിക്കുന്നതിനുള്ള ഉപാധിയായി പ്രാർത്ഥനയെ തരം താഴ്ത്തരുത്. സുവിശേഷത്തിന്റെ ദീപം ഉള്ളിൽ കത്തുന്ന ഒരു വ്യക്തിക്ക് പ്രായോഗിക ദൗത്യ ജീവിതത്തിൽ പള്ളികളിലും തെരുക്കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നേക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ആത്മാവും അന്തസത്തയും ഒഴുകിപ്പോകരുത്. സ്വയം കുറഞ്ഞ് ക്രിസ്തു പെരുമയാകുവാനുള്ള സ്നാപകന്റെ സാക്ഷ്യം മനഃപൂർവമായി നാം പാലിക്കണം. പരസ്യ ജീവിതത്തിന്റെ ഇത്തരം പ്രാർത്ഥനാനുഭവങ്ങൾക്ക് ക്രമവും കരുത്തും പകരുന്നത് രഹസ്യ പ്രാർത്ഥനയിലെ ആത്മനിഷ്ഠയാണ്. വാതിലടച്ച അറ, നമ്മളും പിതാവുമായുള്ള ഏകാന്തവും ഏകാഗ്രവുമായ സംസർഗത്തെ കുറിക്കുന്നു. ആത്മീകന് രഹസ്യ പ്രാർത്ഥനാ ജീവിതമുണ്ടായിരിക്കണമെന്നും പ്രദർശനപരതയുള്ള പ്രാർത്ഥനയ്ക്ക് ഉയരത്തിൽ നിന്നും പ്രതിഫലമില്ല എന്നും കൂടി ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായി, ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്. സ്നേഹത്തിന്റെ ഉറവിങ്കൽ നിന്നും ജൽപ്പനം ഉളവാകാറില്ല. ജൽപ്പനം കലഹത്തിൻ്റെയും കലക്കത്തിൻ്റെയും ഭാഷയാണ്. ജൽപ്പനം പൊള്ളയായ ഉള്ളടക്കത്തിൻ്റെ മുഴക്കവും ചിലമ്പും പോലെയാണ്. ആത്മനിഷ്ഠമാകേണ്ട ബന്ധത്തെ താളലയ രഹിതമാക്കുന്നു. പ്രാർത്ഥനയിൽ അതിഭാഷണം അനിവാര്യമല്ലെന്നും ഇതിലൂടെ ഗതിവ്യതിയാനം വരുത്താമെന്നുള്ളത് മിഥ്യാധാരണയാണെന്നും യേശു കർത്താവ് പഠിപ്പിക്കുന്നു. അപേക്ഷിക്കുന്നതിന് മുൻപേ നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന സ്നേഹസമ്പന്നനായ സ്വർഗീയ പിതാവിൻ്റെ സാന്നിധ്യ ബോധം പ്രാർത്ഥനയിൽ നമ്മെ ഭരിക്കണം. അവിടുത്തെ കരുണയിൽ ആശ്രയിച്ച് തിരുഹിതത്തിന് നമ്മെ സമർപ്പിക്കുമ്പോൾ തിരുനാമം മഹത്വപ്പെടുകയും തിരുവിഷ്ടം നമ്മിൽ നിറവേറുകയും ചെയ്യും. ഉച്ചരിച്ചുകൂടാനാവാത്ത ഞരക്കങ്ങളാൽ നമുക്ക് തുണ നിൽക്കുന്ന പരിശുദ്ധാത്മാവ് ഇപ്രകാരമുള്ള പ്രാർത്ഥനാ ജീവിതം നയിപ്പാൻ നമ്മെ സഹായിച്ച് ശക്തീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിൽ അവിടുത്തെ വചനങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച വലിയ കൃപകൾക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ചിന്തകൾക്കായി, നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈ പകൽക്കാലം ജീവിപ്പാൻ അവിടുന്ന് തരുന്ന സമയങ്ങളെ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവിടുന്ന് ഈ സമയങ്ങളെ അനുഗ്രഹിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ജീവന്റെ ഉറവിങ്കൽ നിന്ന് കുടിപ്പാൻ, പാനം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനുഗ്രഹകരമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കപടഭക്തി ഇല്ലാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യാതെ പൂർണ്ണ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടെ പ്രാർത്ഥിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പകൽക്കാലം അവിടുത്തെ പൊന്നുകരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുക. പ്രാർത്ഥന തന്നെ ഞങ്ങളുടെ ജീവിതമായി തീരുവാൻ ദൈവമേ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.